ജയരാമൻ കൃഷ്ണദാസിനെ ഫോൺ വിളിക്കുന്നുണ്ട്. കൃഷ്ണദാസ് പറഞ്ഞാണ് അഭിഷേകിന് ആക്സിഡന്റ് ഉണ്ടായതും കാലൊടിഞ്ഞു കിടക്കുന്ന കാര്യവും ജയരാമൻ അറിയുന്നത്. അന്നേരം തന്നെ ജയരാമൻ അഭിഷേകിനെ കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ജയരാമനെ ദേവരാജനാണ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. ദേവുവിന് അയാളെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. ദേവുവിനോട് ജയരാമൻ പറയുന്നുണ്ട്, ഇനി ജീവിതത്തിൽ ഒരിക്കലും എന്നെക്കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല, എവിടേക്കെങ്കിലും ഞാൻ പൊക്കോളാം, അതിനു മുമ്പ് അവസാനമായിട്ട് എനിക്കെൻ്റെ മോനെ ഒന്ന് കാണണം. അയാളെ കാണുമ്പം പ്രമീളയ്ക്ക് ടെൻഷനും പേടിയൊക്കെ ആവുന്ന പോലെയാണ്. ദേവു ദേഷ്യത്തോടെ ദേവരാജനോട് പറയുന്നുണ്ട്, ഇയാളെ ഇറക്കി വിടച്ചാന്ന്. ദേവുവിന് അയാളെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. അയാൾക്കാണെങ്കിൽ ഇപ്പം നല്ല കുറ്റബോധമൊക്കെ ഉള്ള സമയമാണ്. ദേവു സമ്മതിക്കില്ലായിരിക്കും അഭിയെ കാണാൻ വേണ്ടി. പക്ഷെ ദേവരാജൻ പറയാൻ ചാൻസ് ഉണ്ട് കണ്ടോട്ടെ എന്ന്. ആ സമയം ദേവു അഭിയെ മയക്കി കടത്തോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അടുത്ത എപ്പിസോഡിലും ചന്തു വരുന്നില്ല അഭിയെ രക്ഷിക്കാൻ. അധികം വൈകാതെ തന്നെ ചന്തു വന്ന് അഭിയെ രക്ഷിക്കണം. ഇനിയിപ്പം ഗായത്രി ദേവി വന്നാലും ദേവു ഗായത്രി അഭിയുടെ അടുത്തേക്ക് വിടുമെന്ന് തോന്നുന്നില്ല. ഗായത്രിയും ദേവുവിന് കൂട്ടായി നിൽക്കാനുള്ള ചാൻസാണ് കാണുന്നത്. പ്രമീളയ്ക്ക് ഇപ്പം മാറണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മാറി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ദേവുവിനെ പേടിച്ചിട്ട് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനി സ്വത്തിൻ്റെ കാര്യമായിട്ട് സോനാദേശയും കൂടെ വരുമ്പം ഇഷയ്ക്ക് കൂടുതൽ ടെൻഷൻ ആവത്തേ ഉള്ളൂ. പപ്പയുടെ അസുഖം, സ്വത്ത്, അഭിയുടെ എല്ലാ കാര്യങ്ങളും ഓർത്ത്. എത്രയും വേഗം അഭിക്കും ഇഷയ്ക്കും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ. ദേവുവിന് ഈ ചെയ്യുന്നതിനെല്ലാം തക്കതായ ശിക്ഷയും കിട്ടട്ടെ.